എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സിഡ്ബിയിലേക്ക്, Small Industries Development Bank of ഇന്ത്യയിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. തസ്തിക വരുന്നത് Grade A and Grade B officers ആണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Small Industries Development Bank of India സിഡ്ബിയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തിക വരുന്നത് Grade A and Grade B general and specialist stream officers ആണ്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷകൾ അയക്കേണ്ട സൈറ്റ് സിഡ്ബി ഡോട്ട് ഇൻ എന്ന സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഡിസംബർ രണ്ടാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ എക്സാം ഉണ്ട്. ഓൺലൈൻ എക്സാം ഫേസ് വൺ വരുന്നത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയും ഫേസ് ടു വരുന്നത് ജാനുവരി പത്തൊമ്പതാം തീയതിയും ആയിരിക്കും. ഇൻ്റർവ്യൂ ഡേറ്റ് വരുന്നത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഇതിലേക്കുള്ള വേക്കൻസിയും ഡിസിപ്ലിൻസും ഒക്കെ ഏതാണെന്ന് നോക്കാം. ആദ്യം പറയുന്നത് Assistant Manager Grade A general സ്ട്രീമാണ്. ശമ്പളം ലഭിക്കുന്നത് നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് മുതൽ ഒരു ലക്ഷം രൂപ വരെ ആയിരിക്കും. ഇതിൽ സ്ട്രീം വരുന്നത് ജനറലാണ്. വേക്കൻസി അൻപതാണ്. എസ് സി ആറ്, എസ് ടി നാല്, ഒ ബി സി പതിനാല്, ഇ ഡബ്ല്യു എസ് മൂന്ന്, അൺറിസർവ്ഡ് ഇരുപത്തിമൂന്ന് ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് മാനേജർ ഗ്രേഡ് ബി ആണ്. ജനറൽ ആൻഡ് സ്പെഷ്യലിസ്റ്റ് സ്ട്രീമാണ്. ഇതിൽ വരുന്നത് ജനറൽ, ലീഗൽ, I T ആണ്. ജനറലുള്ളത് പത്ത് വേക്കൻസിയാണ്. ലീഗൽ ആറ് വേക്കൻസി, I ടിയിൽ വരുന്നത് ആറ് വേക്കൻസിയാണ് വരുന്നത്. ജനറൽ ആണെങ്കിൽ എസ് സി ഒന്ന്, എസ് ടി ഒന്നുമില്ല, ഒ ബി സി മൂന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന്, അൺറിസർവ്ഡ് അഞ്ച്. ലീഗൽ ആണെങ്കിൽ എസ് സി ഒന്ന്, എസ് ടി ഒന്നുമില്ല, ഒ ബി സി രണ്ട്, ഇ ഡബ്ല്യു എസ് ഒന്നുമില്ല, അൺറിസർവ്ഡ് മൂന്ന്. ഇനി I T ആണെന്നുണ്ടെങ്കിൽ ടോട്ടൽ വേക്കൻസി ആറാണ്. അതിൽ എസ് സി ഒന്ന്, എസ് ടി ഇല്ല, ഒ ബി സി ഒന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന്, അൺറിസർവ്ഡ് മൂന്ന്. ഇങ്ങനെയാണ് വേക്കൻസി വരുന്നത്. ഒ ബി സി കാറ്റഗറിയിലുള്ളവർ നോൺ ക്രിമിലെയർ ആണെന്നുണ്ടെങ്കിലേ റിസർവേഷനെ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ അൺറിസർവ്ഡ് ആയിട്ടായിരിക്കും ട്രീറ്റ് ചെയ്യുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി എത്രയാണെന്ന് നോക്കാം. ഗ്രേഡ് എ ഓഫീസേഴ്സ് ആണെങ്കിൽ പ്രായപരിധി വരുന്നത് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. ഇനി ഗ്രേഡ് ബി ആണെങ്കിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവുണ്ട്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് അസിസ്റ്റന്റ് മാനേജർ ഗ്രേഡ് എ ജനറലാണ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഗ്രാജുവേഷനാണ് ഇൻ കൊമേഴ്സ് അല്ലെങ്കിൽ എക്കണോമിക്സ് അല്ലെങ്കിൽ മാത്സ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് വിത്ത് അറുപത് ശതമാനം മാർക്കാണ്. എസ് സി എസ് ടി ആണെങ്കിൽ അൻപത് ശതമാനം മാർക്ക് മതി. അല്ലെങ്കിൽ കമ്പനി സെക്രട്ടറി സി എസ് അല്ലെങ്കിൽ Certified Management Accountant C M A അല്ലെങ്കിൽ I C W A അല്ലെങ്കിൽ സി എഫ് എ വേണം.
അല്ലെങ്കിൽ സി എ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ എം ബി എ അല്ലെങ്കിൽ പി ജി ഡി എം ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇതിലേതെങ്കിലും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ് in credit dispensation in the areas of M S M E അല്ലെങ്കിൽ corporate and lending to trading and small commercial loans ഒക്കെയാണ് പറയുന്നത്. ഇതല്ലെങ്കിൽ കാൻഡിഡേറ്റ്സിന് അറ്റ്ലീസ്റ്റ് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇൻ സെബിയിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് മാനേജർ ഗ്രേഡ് ബി ജനറൽ ആണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഗ്രാജുവേഷൻ ആണ് in any discipline or equivalent technical or professional qualification with അറുപത് ശതമാനം മാർക്കാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ പി ജി ആണ് വേണ്ടത്. കൂടാതെ അറ്റ്ലീസ്റ്റ് അഞ്ച് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ആവശ്യമാണ് as an officer in R B I അല്ലെങ്കിൽ നബാർഡൊക്കെ പോലെയുള്ള ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ് എക്സ്പീരിയൻസ് വേണ്ടത്. ഇനി അടുത്തത് മാനേജർ ഗ്രേഡ് ബി ലീഗൽ ആണെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഇൻ ലോ ആണ്. കൂടാതെ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ നിന്നും അഡ്വക്കേറ്റായിട്ട് എൻറോൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. കൂടാതെ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം as a law officer in SEBI അല്ലെങ്കിൽ എക്സിം ബാങ്ക്, നബാർഡിലൊക്കെ തന്നെ ലോ ഓഫീസറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇനി അടുത്തത് manager grade B I T ആണ്. ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജി ഇൻ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ടെക്നോളജി അല്ലെങ്കിൽ I T അല്ലെങ്കിൽ electronics and electronics and communication ഒക്കെയാണ് വേണ്ടത്. ഇതല്ലെങ്കിൽ എം സി എ ആണ് വേണ്ടത്. കൂടാതെ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ് ഇൻ I T ഫീൽഡാണ് വേണ്ടത് ഇൻ നബാർഡ് അല്ലെങ്കിൽ എക്സിം ബാങ്ക്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻസ് പറയുന്നത്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓരോ ജോബിൻ്റെയും പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. സെലക്ട് ചെയ്യുന്നത് ഓൺലൈൻ എക്സാമിൻ്റെ ബേസിലാണ്. ഫേസ് വൺ എക്സാമും ഫേസ് ടു എക്സാമും വരുന്നുണ്ട്. ഫേസ് വൺ എക്സാമിന് സബ്ജക്ട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. English language, reasoning aptitude, quantitative aptitude, computer knowledge, general awareness, M S M E policies ഒക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ സ്ട്രീം സ്പെസിഫിക് ടെസ്റ്റും ഉണ്ടായിരിക്കും. ഇരുന്നൂറ് മാർക്കിനാണ് എക്സാം വരുന്നത്. ഇതിലേക്ക് എക്സാമിന് മുമ്പ് S C, S T, O B C കാറ്റഗറിക്ക് pre recruitment training ലഭിക്കുന്നതാണ്. ഈ ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. ഇൻ്റർവ്യൂ കോൾ ലെറ്ററിൻ്റെ പ്രിൻ്റ് ഔട്ട്, ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട്, നിങ്ങളുടെ ഒരു proof of identity, date of ബർത്തിൻ്റെ proof, photo I D proof, permanent അഡ്രസ്സിൻ്റെ proof, mark sheet, certificates കൊണ്ടുപോവുക, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവുക, S C, S T, O B C ആണെന്നുണ്ടെങ്കിൽ ഇത്തരം സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നിങ്ങൾ കൊണ്ടുപോകേണ്ടതാണ്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട site SIDBI dot in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ആദ്യം ഈ സൈറ്റിൽ കയറുക. അവിടെ നിന്നും അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് click here for new registration എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അതായത് നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇംപ്രഷൻ കൊടുക്കുമ്പോഴത്തേക്കും വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ ഇങ്ക് വെച്ചാണ് തമ്പ് ഇംപ്രഷൻ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഡിക്ലറേഷൻ എഴുതുമ്പോഴത്തേക്കും വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഇങ്ക് വെച്ചാണ് നിങ്ങൾ ഡിക്ലറേഷൻ എഴുതേണ്ടത്. ഡിക്ലറേഷൻ്റെ മാറ്റർ ഇതാണ്. ഐ നിങ്ങളുടെ പേരെഴുതുക. Hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required. ഇതാണ് മാറ്റർ. ഈ മാറ്റർ നിങ്ങൾ വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഇങ്ക് കൊണ്ട് എഴുതിയിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിലാണ് എഴുതേണ്ടത്. നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് കൈ വെച്ചേക്കണം. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. എക്സാം സെൻറ്റർ ഫേസ് വൺ എക്സാമിൻ്റെ വരുന്നത് കേരളത്തിൽ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് വെച്ചായിരിക്കും എക്സാം ഉള്ളത്. ഫേസ് ടു ആണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരമാണ് സെൻറ്റർ വരുന്നത്. അപ്പോൾ സിഡ്ബിയിലൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഈ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ രണ്ടാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.